പരിശുദ്ധ അമ്മേ, ദൈവമാതാവായ അവിടുന്ന് ദൈവദൂതൻ്റെ സന്ദേശത്തിന് നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന വാക്കുകളിലൂടെ മനുഷ്യാവതാര രഹസ്യത്തിന് സമ്മതം നൽകിയല്ലോ. അവിടുന്ന് ഞങ്ങൾക്കായി രക്ഷകനെ നൽകുകയും അതുവഴി ഞങ്ങൾക്ക് നവജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്തുവല്ലോ. അമ്മയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യസ്ഥവും കാരുണ്യവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അമ്മ മാതാവേ, അവിടുന്നാണ് ഞങ്ങളുടെ അഭയവും പ്രത്യാശയും സങ്കേതവും. ഞങ്ങൾ ദൈവമക്കളുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. എപ്പോഴും ദൈവമഹത്വത്തിനും ഞങ്ങളുടെ ആത്മരക്ഷയ്ക്കും ഉപയുക്തമാം വിധം ഞങ്ങൾ ഞങ്ങളുടെ സ്വാതന്ത്ര്യം വിനിയോഗിക്കുന്നതാണെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളുടെ മാതൃകയായിരിക്കണമേ. അമ്മ ഞങ്ങളുടെ ബലമായിരിക്കണമേ. പാപികളുടെ സങ്കേതമായ മാതാവേ, അവിടുന്ന് ഓരോ ദിവസവും ഞങ്ങൾക്കായി നൽകുന്ന അനുഗ്രഹങ്ങളെയും ദാനങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ദൈവ തിരുവിഷ്ടത്തോടെ നിറവേറ്റുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹവും ഐശ്വര്യവും പ്രദാനം ചെയ്യുവാനും അവിടുന്ന് ഞങ്ങളെ ശക്തരാക്കണമേ. ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളിലും പരീക്ഷണങ്ങളിലും ഇടറാതെ എല്ലാം നന്മയ്ക്കായി മാറ്റുന്ന അമ്മയുടെ അനന്തമായ സ്നേഹത്തിലും കാരുണ്യത്തിലും വിശ്വാസമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കുന്ന അങ്ങയുടെ സന്നിധിയിലേക്ക് എൻ്റെ എല്ലാ ബലഹീനതകളും പോരായ്മകളും ആകുലതകളും വേദനകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മനസ്സ് ചഞ്ചലമാകുമ്പോഴും അസ്വസ്ഥമാകുമ്പോഴും ആശ്വാസമായി അമ്മ കൂടെ ഉണ്ടാകണമേ. പാപവഴികളിൽ വീഴാതെ നന്മയിലും വിശുദ്ധിയിലും ഞങ്ങളെ ഉറപ്പിക്കണമേ. നന്മയുള്ളത് വിചാരിക്കുവാനും നല്ലത് മാത്രം പറയുവാനും നന്മ മാത്രം പ്രവർത്തിക്കുവാനുമുള്ള പ്രചോദനം അമ്മയുടെ ജീവിതത്തിൻ്റെ പ്രകാശമായി നിലനിൽക്കുന്ന അവിടുത്തെ ദാനം ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹപിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമേ. കരുണയുള്ള മാതാവേ, തളർന്നു വീഴുമെന്ന് തോന്നിയാലും പ്രതീക്ഷ നഷ്ടപ്പെടാതെ അവിടുന്ന് ഞങ്ങൾക്ക് അഭയമാണെന്ന ഉറപ്പോടുകൂടി അങ്ങയിൽ ഞങ്ങൾ പ്രത്യാശയർപ്പിച്ച് ഓടിയണയുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുവാൻ അവിടുന്ന് കരുണയാകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പലവിധ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അവിടുന്ന് അറിയുന്നു. ഞങ്ങളുടെ ജീവിതാവസ്ഥകളെ അവിടുന്ന് തൊട്ടറിയുന്നുവല്ലോ. മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും ബലവും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. വീണു പോകുന്ന ഇടങ്ങളിൽ കൈപിടിച്ചുയർത്തേണമേ. കരുണയുള്ള മാതാവേ, എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ ആകുലതകളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഏറ്റവും അത്യാവശ്യമായ ഈ ഒരു നിയോഗത്തെ അമ്മയുടെ മാതൃവാത്സല്യത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. പ്രതീക്ഷിക്കാത്ത നേരത്ത് ഒരത്ഭുതം എന്നെ തേടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എല്ലാ കാലത്തും സങ്കടം അനുഭവിക്കുവാൻ ഇടവരുത്തുകയില്ലല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾ യാചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ചിപ്പോൾ ചോദിച്ചതായ ഈ ഒരു നിയോഗത്തെ അവിടുന്ന് ഏറ്റെടുക്കുകയും ദൈവകുമാരനെ സമർപ്പിച്ച് അത് സാധിച്ചു തരുവാൻ ദയയുണ്ടാവുകയും ചെയ്യണമേ. അവിടുന്ന് ഞങ്ങൾക്കായി ഒരത്ഭുതം പ്രവർത്തിക്കണമേ.
ദൈവജനനിയായ അമ്മേ മാതാവേ, ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അമ്മയുടെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാൻ, പൂർണ്ണതയോടെ ഉൾക്കൊള്ളുവാൻ വേണ്ടുന്ന യോഗ്യത ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് കനിഞ്ഞു നൽകണമേ. ദൈവമാതാവേ, അങ്ങയുടെ സ്നേഹവലയത്തിൽ നിന്നകലാതെ ബലഹീനതയിൽ ശക്തിയായി അമ്മ കൂടെ ഉണ്ടാകണമേ. അമ്മയുടെ അളവില്ലാത്ത കരുണയിലും അചഞ്ചലമായ സ്നേഹത്തിലും ആശ്രയമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകളെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹനങ്ങളെ അവിടുത്തേക്ക് ഏൽപ്പിക്കുന്നു. സഹനങ്ങൾ ഞങ്ങളുടെ ശക്തിക്ക് അതീതമാകുമ്പോൾ, പ്രാർത്ഥനകൾക്കും പ്രതിസന്ധികൾക്കും മുൻപിൽ നിശബ്ദനാകുമ്പോൾ, പിടിച്ചു നിൽക്കുവാനുള്ള ഇടമോ താങ്ങി നിർത്താൻ കരങ്ങളോ ഇല്ലാതെ വരുമ്പോൾ അമ്മ മാതാവേ, ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. കനിവാർന്ന അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ഞങ്ങളുടെ സകല ദുഃഖ സഹനങ്ങളിലും അവിടുന്ന് തനിച്ചാക്കാതെ ഞങ്ങളോടൊപ്പം കടന്നു പോവുകയും ഞങ്ങളെ താങ്ങി നിർത്തുകയും ചെയ്യണമേ. അമ്മയുടെ ശാശ്വതമായ സ്നേഹത്തിൻ്റെ നിറവിലും കാരുണ്യത്തിൻ്റെ സമൃദ്ധിയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ സംരക്ഷിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, എൻ്റെ എല്ലാ പ്രാർത്ഥനകളും അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ സങ്കേതത്തിൽ ഓടിയണയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ അമ്മ തന്നെ ക്രമപ്പെടുത്തുകയും ഞങ്ങൾക്ക് പാത തെളിച്ചു തരികയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർണവും സമാധാനപൂർവവുമാക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥന അവിടുന്ന് ശ്രവിക്കുമെന്നും എനിക്കുത്തരം നൽകുമെന്നും ഉള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അവിടത്തേക്ക് കാഴ്ചവെക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങൾക്ക് ആശ്രയമായിരിക്കണമേ. ആമേൻ.